നമഃശിവായ. ജഗത് ജനനി മാതാ അമൃതാനന്ദമയി ദേവി. കളരിയിൽ എതിരുകാർ പത്തും പതിനഞ്ചും പേർ ചേർന്ന് വന്നു. സുധാമണിയെ പിടിച്ചുകെട്ടി അപമാനിക്കുകയാണ് ലക്ഷ്യം. അപ്പോൾ പിന്നെ ഭഗവാന്റെ സാന്നിധ്യം കള്ളമാണെന്ന് തെളിയുമല്ലോ. പക്ഷേ ഭാവസമയത്ത് സുധാമണിയോടടുക്കുവാൻ എതിരാളികൾക്ക് ധൈര്യമുണ്ടായില്ല. ഒരാൾ മടിയിൽ കത്തി ഒളിപ്പിച്ചു വച്ചും കൊണ്ട് കളരിയിൽ കയറി. പെട്ടെന്ന് പശ്ചാത്താപം തോന്നുകയും കത്തി ഭഗവാന്റെ പാദത്തിൽ വെച്ച് ക്ഷമ ചോദിച്ചിട്ട് ഭക്തനായി മടങ്ങുകയും ചെയ്തു. സുധാമണിയെ ആക്രമിക്കാൻ ചിലർ നടക്കുന്നു എന്നറിഞ്ഞ് സുഗുണച്ചൻ പരിഭ്രമിച്ചു പറഞ്ഞു, മോൾ വെളിയിലെങ്ങും നിൽക്കണ്ട, മുറിയിൽ വന്ന് കിടക്ക്. സുധാമണി പറഞ്ഞു, എനിക്ക് വീടില്ല, ഞാൻ മുറ്റത്തു തന്നെ കിടക്കും. ഈശ്വരൻ എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നെങ്കിൽ പിന്നെ ഞാൻ എന്തിന് അകത്ത് കയറി കിടക്കണം? വെളിയിലും ഭഗവാനുണ്ടല്ലോ, ആരെങ്കിലും പിടിക്കുന്നെങ്കിൽ അതൊന്ന് കാണട്ടെ, ഞാൻ വെളിയിൽ തന്നെ കിടക്കാം. സുധാമണി വാശി പിടിച്ച് വെളിയിൽ തന്നെ കിടക്കും. വെളിയിലാണെങ്കിൽ ഈശ്വര ചിന്ത ചെയ്യാൻ സൗകര്യം കൂടും. രാത്രിയിൽ ഏകാന്തതയിൽ ഭക്തി നൃത്തം ചെയ്യാം, അത് ആനന്ദകരമാണ്. അന്നൊക്കെ ഭാവം കഴിഞ്ഞാൽ സുധാമണി പല കുസൃതികളും കാട്ടിയിരുന്നു. ഉറങ്ങുന്ന സ്ത്രീകളുടെ മുടിയും സാരിത്തുമ്പും കെട്ടിയിടും, മണ്ണു വലിച്ചെറിയും. ഭാവത്തിന് വരുന്നവർക്ക് വലിയ രസം. പക്ഷേ അച്ചടക്കത്തിൽ വിശ്വസിച്ചിരുന്ന സുഭഗൻ സഹോദരിയുടെ ഇത്തരം നടപടികൾക്ക് എതിരായിരുന്നു. ഒരിക്കൽ കുറെ എതിരാളികൾ വൃത്തികെട്ട വാർത്തകൾ സുധാമണിയെപ്പറ്റി ഏതോ താണതരം പത്രത്തിൽ കൊടുത്തു. ഭക്തന്മാർക്ക് വലിയ സങ്കടമായി. പല ഗൃഹസ്ഥ ഭക്തന്മാരും നിരാഹാരമെടുത്ത് അവർക്ക് കുഞ്ഞിനോട് നിരാഹ നിരാഹാരമെടുത്തു. അവർക്ക് കുഞ്ഞിനോട് അത്ര സ്നേഹമായിരുന്നു. കുഞ്ഞിനെ അധിക്ഷേപിക്കുന്നത് അവർക്ക് സഹിച്ചില്ല. മൂത്ത സഹോദരൻ സുഭഗൻ സുധാമണിയുടെ ഭാവം നിർത്തിക്കാനും അച്ചടക്കത്തിൽ കൊണ്ടുവരാനും വിവാഹം കഴിപ്പിച്ചയക്കാനും പല അടവുകളും നോക്കി. ഒരിക്കൽ അയാളും ചില ബന്ധു സഹോദരന്മാരും കൂടി സുധാമണിയെ ഒരു ബന്ധു വീട്ടിൽ വിളിപ്പിച്ചു. മുറിയിൽ കയറ്റി കതകടച്ചിട്ട് കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, നീ ഞങ്ങളുടെ കുടുംബത്തിന് പേരുദോഷമുണ്ടാക്കി. ഞങ്ങൾ മാന്യമായി ജീവിച്ചവരാണ്. ഒന്നുകിൽ നീ തുള്ളൽ നിർത്തണം, അല്ലെങ്കിൽ നിന്നെ കൊല്ലും. ഒരാൾ കത്തി സുധാമണിയുടെ നെഞ്ചിന് നേരെ പിടിച്ചു. ഉടൻ അയാൾക്ക് നെഞ്ചുവേദനയുണ്ടായി.
അയാളെ പിന്നീട് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നു. കുറച്ചു ദിവസം അവിടെ കിടന്നു. രക്തം ഛർദ്ദിച്ചു മരിച്ചു. രോഗം മൂർച്ഛിച്ചു കിടക്കുമ്പോൾ അമ്മ അയാൾക്ക് സ്വന്തം കൈകൊണ്ട് ആഹാരം വായിൽ വെച്ചു കൊടുക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്തു. അമ്മയുടെ കാരുണ്യവും സ്നേഹവും കണ്ട് അയാൾ കരഞ്ഞുപോയി. ചെയ്ത തെറ്റിനെ പശ്ചാത്തപിക്കുകയും ചെയ്തു. പക്ഷെ മറ്റുള്ളവരോട് സുധാമണി പറഞ്ഞു, ഏതായാലും നിങ്ങളെന്നെ കൊല്ലാൻ പോകുന്നു. എനിക്ക് ഏകാന്തമായിരുന്ന് അല്പം ധ്യാനിക്കണം. അങ്ങനെ ധ്യാനിക്കുമ്പോൾ എന്നെ കൊന്നു. അപ്പോൾ ഒരാൾ ഗർജിച്ചു, നിന്റെ വരുതി കാണോടി ഞങ്ങൾ, നിന്നെ പറയുമ്പോൾ കൊല്ലാതിരിക്കാനും പിന്നെ കൊല്ലാനും. സുധാമണി പറഞ്ഞു, ഈശ്വരനല്ലാതെ ആർക്കും എന്നെ കൊല്ലാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഒരാൾ അലറി, ഈശ്വരനോ? ആരാടി നിന്റെ ഈശ്വരൻ? എങ്കിലും അക്രമം എന്തെങ്കിലും ചെയ്യാൻ അധൈര്യം തോന്നി. ഒരാൾക്കുണ്ടായ അനുഭവം മറ്റുള്ളവരിൽ ആശങ്ക ജനിപ്പിച്ചു. ഈ സമയത്ത് കുറച്ചകലെ മുറ്റത്തു നിന്നിരുന്ന ദമയന്തി അമ്മ ഓടിയെത്തി എന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നിയിട്ട് കതകിൽ തട്ടി ബഹളം വെച്ചു. അകത്തുണ്ടായിരുന്നവർ മുറി തുറന്നു. അമ്മ മകളെ ഇറക്കിക്കൊണ്ടുപോന്നു. ആ ബന്ധു വീട്ടിൽ നിന്ന് ഇടമണ്ണയിലേക്ക് കടൽ തീരത്തു കൂടി നടക്കുമ്പോൾ സുധാമണി ദമയന്തി അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞാൻ മൂലം നിങ്ങൾക്ക് അപമാനമാണല്ലോ. ഈ സമുദ്രം എൻ്റെ ഈശ്വരനാണ്. എന്നെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. ഞാൻ അങ്ങോട്ട് പോകുന്നു. ഉടനെ ദമയന്തി അമ്മ പരിഭ്രമത്തോടെ പറഞ്ഞു, അങ്ങനെ പറയല്ലേ മോളെ, നിന്റെ ദേഹത്ത് ഭഗവാൻ വരുന്നുണ്ട്. നീ ആത്മഹത്യ ചെയ്യാനിടയായാൽ എൻ്റെ മക്കൾക്ക് ഭ്രാന്ത് പിടിക്കുമെന്ന് ഭാവസമയത്ത് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ദമയന്തി അമ്മ മക്കളെയും കൊണ്ട് മകൾ ഇടമണ്ണയിൽ എത്തി. ഭാവസമയത്ത് സ്വന്തം സഹോദരി പലരെയും തൊടുന്നത് അനുഗ്രഹിക്കുന്നതുമെല്ലാം സുഭഗനെ കൂടുതൽ കൂടുതൽ കോപിഷ്ഠനാക്കി. പല രീതിയിൽ ഭാവത്തിന് തടസ്സം സൃഷ്ടിക്കാൻ അയാൾ ശ്രമിച്ചു. ഒരു ദിവസം കളരിയിൽ ദീപം കത്തിച്ചു വെച്ചിരിക്കുന്ന ഒരേ ഒരു വിളക്ക് സുഭഗൻ തല്ലിപ്പൊട്ടിച്ചു. അടുത്ത ഭാവത്തിന് ഭക്തജനങ്ങൾ വന്നപ്പോൾ വിളക്കില്ലെന്ന് കണ്ട് ദുഃഖിച്ചു. പരിഹാരമുണ്ടാക്കേണ്ടത് ഭഗവാന്റെ കടമയാണല്ലോ. സുധാമണി ഭക്തന്മാരെ കൊണ്ട് ചിപ്പികൾ വരുത്തി. അവരെ കൊണ്ട് അതിൽ തിരി ഇടുവി ഇടുവിച്ചു. വിളക്ക് കത്തുവാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുവാൻ സുധാമണി പറഞ്ഞു. ആളുകൾ അനുസരിച്ചു. ആശ്ചര്യമെന്നു പറയട്ടെ, ചിപ്പി വിളക്കുകൾ എണ്ണയില്ലാതെ നിന്നു കത്തി. ഭാവം തീരുന്നതുവരെയും അവ അണഞ്ഞില്ല. പ്രാർത്ഥന അനുസരിച്ച് ഭഗവാൻ അത്ഭുതം പ്രവർത്തിച്ചതായി എല്ലാവരും വിശ്വസിച്ചു.
തന്നിലുള്ള അനന്തമായ കഴിവുകൾ മറ്റുള്ളവരെ മനസ്സിലാക്കിക്കുവാൻ സുധാമണി സുധാമണി ശ്രമിച്ചില്ലെന്നു മാത്രമല്ല, സ്വന്തം കഴിവുകളെ മൂടിവയ്ക്കുകയും ചെയ്തു. ഭഗവാനിൽ ആളുകൾക്ക് വിശ്വാസമുറയ്ക്കുവാൻ ഇത് സഹായകമായി തീർന്നു. അടുത്ത ഭാവദിവസമായപ്പോഴേക്കും ഭക്തന്മാർ പുതിയ വിളക്ക് നടയ്ക്ക് വെച്ചു. ഒരു വിളയ്ക്ക് പോയ പോയ ഒരു വിളക്ക് പോയപ്പോൾ പല വിളക്കുകൾ എത്തിച്ചേർന്നു. ഈശ്വരകാരുണ്യം വെളിവാക്കുന്ന മറ്റൊരു സംഭവം കൂടി ഇക്കാലത്തുണ്ടായി. ഒരു രാത്രിയിൽ ഭാവം കഴിഞ്ഞ് സുധാമണി മണ്ണിൽ മുറ്റത്ത് കിടക്കുകയായിരുന്നു. മുഖവും ദേഹത്തുമെല്ലാം മണ്ണുമായി കുഞ്ഞു കിടക്കുന്നത് ഭക്തജനങ്ങൾക്ക് സഹിച്ചില്ല. അവർ സുഗുണച്ഛനോട് വിഷമം പറഞ്ഞു. സുഗുണച്ഛനും ഭക്തജനങ്ങളും കൂടി കുഞ്ഞിനെ വീട്ടിനകത്തു കൊണ്ടുപോയി സുഭഗന്റെ കട്ടിലിൽ കിടത്തി. വെളിയിൽ പോയിരുന്ന സുഭഗൻ കുറച്ചു കഴിഞ്ഞപ്പോൾ വന്നു. കട്ടിലിൽ സുധാമണിയെ കണ്ടിട്ട് അയാൾ ക്രുദ്ധനായി. ഈ വൃത്തികെട്ടവളെ ആരാണിവിടെ കിടത്തിയത് എന്നലറി. സഹോദരിയെ കട്ടിലോടെ എടുത്ത് നിലത്ത് തള്ളി. സുഭഗൻ കട്ടിൽ തല്ലി ഒടിച്ച് നശിപ്പിച്ചു. പിറ്റേ ദിവസം എല്ലാവരെയും വിസ്മയിച്ചും കൊണ്ട് ഭക്തനായ ഒരു ആശാരി കുഞ്ഞിനു വേണ്ടി കട്ടിലും കസേരയും എല്ലാമായി എത്തി. ചോദിച്ചപ്പോൾ ഭഗവാൻ സ്വപ്നം കാണിച്ചിട്ട് അതെല്ലാം കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞു. ഇതോടെ ഈശ്വരകാരുണ്യത്തിൻ്റെ മഹത്വം എല്ലാവർക്കും മനസ്സിലായി. ഈശ്വരഭക്തിയും സമർപ്പണവും ഉള്ളിടത്ത് ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടായിരിക്കുമെന്നും അവിടെ ഒന്നിനും മുട്ടുവരാൻ ഈശ്വരൻ അനുവദിക്കുകയില്ലെന്നും എല്ലാവർക്കും ബോധ്യമായി. പിൽക്കാല സംഭവങ്ങൾ ഈ കാര്യം വീണ്ടും വീണ്ടും സമർത്ഥിക്കുകയുണ്ടായി. ഹരി ഓം നമഃ ശിവായ.